മാധ്യമങ്ങളുടെ ഒളിക്യാമറ ഓപ്പറേഷൻ സതുദ്ദേശപരമെങ്കിൽ പ്രോസിക്യൂഷൻ നടപടികൾ പാടില്ലെന്ന് ഹൈക്കോടതി. സമൂഹത്തിന്റെ പൊതുനന്മ ലക്ഷ്യമാക്കിയുള്ള സ്റ്റിംഗ് ഓപ്പറേഷൻ കുറ്റകരമായി കണക്കാക്കാനാകില്ലെന്നും കോടതിയുടെ നിരീക്ഷണം. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഷപ്ന സിയാദ് ചേരുന്നു. ഷപ്ന, സ്റ്റിംഗ് തെറ്റല്ല എന്ന് കോടതി പറയുന്നത് ഏത് സാഹചര്യത്തിൽ? മാധ്യമങ്ങളുടെ ഒളിക്യാമറ ഓപ്പറേഷൻ സതുദ്ദേശപരമെങ്കിൽ പ്രോസിക്യൂഷൻ നടപടികൾ പാടില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. സമൂഹത്തിന്റെ പൊതുനന്മ ലക്ഷ്യമാക്കിയുള്ള സ്റ്റിംഗ് ഓപ്പറേഷൻ കുറ്റകരമായി കണക്കാക്കാനാവില്ലെന്ന് ആണ് കോടതിയുടെ നിരീക്ഷണം. ഷപ്ന ചേരുന്നു വിവരങ്ങളുമായി. ഷപ്ന, സ്റ്റിംഗ് കുറ്റകരമല്ലെന്ന് കോടതി പറയുന്നത് ഏത് സാഹചര്യത്തിൽ?
ലക്ഷ്മി, 2013 റിപ്പോർട്ടർ ടിവിയുമായി ബന്ധപ്പെട്ട കേസിന്റെ ഉത്തരവിലാണ് ഹൈക്കോടതിയുടെ ഇത്തരത്തിലുള്ള സുപ്രധാനമായ ഒരു പരാമർശമുള്ളത്. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണനാണ് ഈ ഉത്തരവിട്ടിട്ടുള്ളത്. ഈ റിപ്പോർട്ടർ ടിവിക്കെതിരെയുള്ള കേസ് റദ്ദാക്കി, അതായത് സോളാർ കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ വെച്ച് ജോപ്പൻ എന്നയാളുടെ സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തി ഇത്തരത്തിലുള്ള ചില വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നു എന്നത് സംബന്ധിച്ച് പത്തനംതിട്ട പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലായിരുന്നു ഹൈക്കോടതി ഇന്നലെ പരിഗണിച്ചത്. ഇതിന്റെ ഉത്തരവിലാണ് ഈ സ്റ്റിംഗ് ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട ചില സുപ്രധാന നിരീക്ഷണങ്ങൾ ഹൈക്കോടതി നടത്തിയിട്ടുള്ളത്. ഈ സ്റ്റിംഗ് ഓപ്പറേഷൻ എന്നത് എന്തെങ്കിലും ഒരു ഇന്റൻഷനോട് കൂടി ഒരാളെ ടാർഗറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെയോ സർക്കാരിനെയോ ആ രീതിയിൽ എന്തെങ്കിലും ടാർഗറ്റ് ചെയ്ത് ദുരുദ്ദേശപരമായ എന്തെങ്കിലും ലക്ഷ്യമുണ്ടെങ്കിൽ അത് കുറ്റകരമാണ്. നിയമത്തിന്റെ പരിരക്ഷ അത്തരത്തിലുള്ള മാധ്യമങ്ങൾക്കോ മാധ്യമ പ്രവർത്തകർക്കോ ലഭിക്കില്ല. പക്ഷേ ഒരു സത്യം പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ഏതെങ്കിലും തരത്തിൽ സതുദ്ദേശപരമായ ഏതെങ്കിലും രീതിയിലുള്ള ഉത്തരവുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്റ്റിംഗ് ഓപ്പറേഷൻ ആണ് നടത്തുന്നതെങ്കിൽ അത് കുറ്റകരമല്ല എന്നാണ് ഹൈക്കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. അത് സുപ്രീം കോടതി തന്നെ പല ഉത്തരവുകളിലും സൂചിപ്പിച്ചിട്ടുണ്ട്. ആ ഉദ്ദേശം ശുദ്ധമായിരിക്കണം എന്നതാണ് ഹൈക്കോടതി എടുത്തു പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് ഈ ഇത്തരത്തിലുള്ള സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തുമ്പോൾ ജനാധിപത്യം സംരക്ഷിക്കാനും അതുപോലെ സത്യം പുറത്തു കൊണ്ടുവരാനുമാണ് ഈ രീതിയിലുള്ള സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തുന്നതെങ്കിൽ അത് കുറ്റകരമായി കണക്കാക്കില്ല. അത്തരത്തിലുള്ള ആളുകൾക്ക്, മാധ്യമ സ്ഥാപനങ്ങൾക്ക്, മാധ്യമ പ്രവർത്തകർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടി പാടില്ല, അവർക്ക് നിയമത്തിന്റെ പരിരക്ഷ ലഭിക്കും എന്നാണ് ഹൈക്കോടതി ഈ ഉത്തരവിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഹൈക്കോടതിയുടെ ഉത്തരവിൽ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുന്നുണ്ട്. ഈ മാധ്യമങ്ങൾ എന്ന് പറയുന്നത് ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ്, ഫോർത്ത് എസ്റ്റേറ്റ് ആണ്, അതുപോലെ ഫോർത്ത് പില്ലറാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ പ്രത്യേകിച്ച് ഒരു പരിരക്ഷ ഈ രീതിയിലുള്ള കുറ്റകരമായ സംഗതിയിൽ മാധ്യമങ്ങൾക്ക് നൽകാനാവില്ല. പക്ഷേ മാധ്യമങ്ങൾ ഈ ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് സുപ്രീം കോടതിയും പല കോടതികളും അത് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ദുരുദ്ദേശപരമായി ആരെയെങ്കിലും ടാർഗറ്റ് ചെയ്ത് ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തുകയോ ആ രീതിയിൽ ടാർഗറ്റ് ചെയ്യുകയോ ചെയ്താൽ അത് കുറ്റകരമാണ് എന്നാണ് ഹൈക്കോടതി ഈ ഉത്തരവിൽ പറയുന്നത്.
സ്റ്റിംഗ് ഓപ്പറേഷൻ കുറ്റകരമല്ല എന്ന കാര്യം ഇപ്പോൾ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. റിപ്പോർട്ടർ ടിവിയുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ ഹൈക്കോടതി കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഷപ്ന സിയാദാണ് വിശദാംശങ്ങൾ നൽകിയത്.